നമസ്കാരം. എൻ്റെ പ്രിയ സുഹൃത്ത് തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണ എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു തന്നു. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. വളരെ സുദീർഘമായൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാനത് വായിക്കുന്നില്ല. പക്ഷേ അതിലെ വിഷയം എന്നെ മാത്രമല്ല, അത് വായിച്ച ഒരുപാട് പേരുടെ കണ്ണ് നിറയിച്ചിട്ടുണ്ട്. ഉദയകൃഷ്ണ എന്നോട് പറഞ്ഞു, ഒരു വീഡിയോ ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണം. കാരണം ഇത്തരം പൊള്ളത്തരങ്ങൾ, ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. പട്ടി കുരച്ചാൽ പടി തുറക്കുമോ എന്നൊരു പഴമൊഴി കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രയോജനമുണ്ടാകും എന്നെനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്നും തോന്നുന്നൊരു കാര്യം അത് പറയുക എന്ന് പറയുന്നത് ആനന്ദദായകമാണ്. ഈ വിഷയം പ്രത്യേകിച്ചും ബിജു PV എന്ന് പറയുന്ന 51 വയസ്സുള്ള ഒരു മനുഷ്യൻ, ഒരു ഗൃഹനാഥൻ, 2023 ഫെബ്രുവരി 6-ാം തീയതി മരിച്ചു. കോതമംഗലംകാരനാണ്. രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന ആ കുടുംബത്തിന് നാഥനായിരുന്ന ആ മനുഷ്യൻ 51-ാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ വിധി എന്ന് പറഞ്ഞ ആശ്വാസം കൊള്ളുന്നവരുണ്ടാകും. പക്ഷേ ഇവിടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ ഒരു വേദനാജനകമായ കാര്യമാണ് നമുക്ക് ബോധ്യമാവുക. എറണാകുളത്തെ പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലാണ് ആസ്റ്റർ മെഡിസിറ്റി. ഒരുപാട് വിദേശികൾ, പ്രത്യേകിച്ചും അറബി നാടുകളിൽ നിന്നും വരുന്ന ഒരുപാട് സമ്പന്നർ അവിടെ അവയവമാറ്റവും മറ്റ് രോഗചികിത്സകളും തേടി തിരിച്ചു പോകാറുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ആസ്റ്റർ മെഡിസിറ്റിയുടെ വരുമാനം. ആസ്റ്റർ മെഡിസിറ്റി എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ദിനം പ്രതി അതിൻ്റെ ഷെയർ നിരക്കുകൾ കൂടി വരികയാണ്. ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെ ഒരു വ്യവസായ സ്ഥാപനത്തിൻ്റെ ഷെയർ മാർക്കറ്റിലെ ഷെയറിൻ്റെ നിലവാരം കൂടണമെങ്കിൽ, അതിൻ്റെ വില ഉയരണമെങ്കിൽ ആ സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ വ്യവസായ സ്ഥാപനത്തിന് നല്ല വരുമാനമുണ്ടാവണം. അതിൻ്റെ ആസ്തി കൂടുന്നതനുസരിച്ചാണല്ലോ ഷെയർ വില കൂടുക. അപ്പോൾ ആസ്റ്റർ മെഡിസിറ്റി കോടികൾ വരുമാനമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഷെയർ മാർക്കറ്റിലെ വില കൂടുന്നത്. ഞാൻ ഇത്രയും വിശദമായി പറയാൻ കാരണം, PV Biju എന്ന് പറയുന്ന ഈ മനുഷ്യനെ ചില അസ്വസ്ഥതകൾ കാട്ടിയപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുന്നു. ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോഴാണ് വിദഗ്ധ ഉപദേശങ്ങൾ പ്രകാരം ഏറ്റവും നല്ല ഹോസ്പിറ്റലായ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നത്. 2.5 ലക്ഷം രൂപ മുടക്കി പ്രീ ചെക്കപ്പുകൾ നടത്തുകയാണ്. എല്ലാ ചെക്കപ്പുകളും നടത്തി. അപ്പോൾ ഡോക്ടർ പറയുന്നു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം, മാച്ചായിട്ടുള്ളൊരു ലിവർ കണ്ടെത്തണം. സ്വന്തം ഭാര്യയുടെ ലിവർ തന്നെ മാച്ചായി. അങ്ങനെ അവിടെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. 35 ലക്ഷം രൂപയാണ് ആ ഒരു ട്രീറ്റ്മെന്റിന് ചെലവായിരിക്കുന്നത്. മാത്രവുമല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താൽ ഉടനെ കോതമംഗലത്തേക്ക് പോകാൻ പറ്റില്ല. ഹോസ്പിറ്റലിനടുത്ത് തന്നെ വീടെടുത്ത് അവിടെ താമസിച്ചു കൊണ്ടുവന്ന് തുടർ ചികിത്സ ചെയ്യാൻ. അങ്ങനെ അവർ അതിനുവേണ്ടി വീടെടുക്കുന്നു. ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് തിരിച്ച് ബോധത്തിലേക്ക് വന്ന ബിജു ഭയങ്കര സന്തോഷവാനായിരുന്നു. കാരണം ഒരു ജീവിതം മടക്കി കിട്ടി, ജീവിതം ആനന്ദപൂർണമായി, ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഇനി സുദീർഘമായ ഒരു ജീവിതയാത്ര തുടരാം എന്ന് ബിജു ആലോചിച്ചു. എന്നാൽ സർജറി കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഭയങ്കരമായ വേദന ശരീരത്തിനാകെ. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. അവർ ചെക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞു ഗ്യാസിൻ്റെ പ്രോബ്ലമാണ്. അതിന് ഗ്യാസിനുള്ള മരുന്ന് കൊടുത്തയക്കുന്നു, ഗുളികകൾ കൊടുത്തയക്കുന്നു. പക്ഷേ ബിജുവിൻ്റെ വേദന മാറുന്നില്ല. വീണ്ടും വീണ്ടും ചെക്കപ്പുകൾ, അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവർ പറയുന്നു ഇത് ഗ്യാസിൻ്റെ പ്രോബ്ലമാണ്. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ കരഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ മാറ്റർ മാത്രം പറയുന്നത്. പിന്നീട് ബിജുവിൻ്റെ അവസ്ഥ വഷളായി വരികയാണ്. അങ്ങനെ ഇവർ വീണ്ടും രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയപ്പോൾ ക്യാൻസറിൻ്റെ 4th സ്റ്റേജാണ്. വാരിയല്ലുകൾ, റിബുകളെല്ലാം ദ്രവിച്ചു തുടങ്ങിയിരിക്കുന്നു. പെറ്റ് സ്കാൻ വരെ നടത്തിയിട്ടും എന്തുകൊണ്ട് ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡോക്ടർമാർക്ക് ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല? അവരുടെ തികച്ചും ന്യായമായൊരു ചോദ്യമാണ്. എന്തിനു വേണ്ടിയാണ് ഈ 5 സ്റ്റാർ ഹോസ്പിറ്റലിൽ നിന്ന് ലേബൽ വെച്ച് അവിടെ ഇരിക്കുന്നത്? അവിടെ വലിയ വില കൂടിയ ഡോക്ടർമാർ ഭയങ്കര ശമ്പളം കൊടുത്തിരുത്തിയിരിക്കുകയാണ്. ഏറ്റവും മഹത്തരമായ ചികിത്സ എന്നാണ് പറയുന്നത്. എന്താണ് ബിജുവിന് സംഭവിച്ചത്? ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ ആ ഫേസ്ബുക്ക് പേജിലെ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളിത് കേൾക്കണം. 95% വിജയസാധ്യത പറഞ്ഞ ഒരു സർജറിയിൽ നിന്നും 3 മാസം കൊണ്ട് ആളെ തന്നെ കിട്ടാത്ത അവസ്ഥയിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എത്തിയത്? എന്താണ് ആസ്റ്റർ മെഡിസിറ്റി പറഞ്ഞ ട്രാൻസ്പ്ലാന്റ് സക്സസ്? സർജറി കഴിഞ്ഞ് രോഗി കണ്ണു തുറക്കുന്നത്. ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളുള്ള ആസ്റ്റർ മെഡിസിറ്റിയിലെ പേരുകേട്ട ഡോക്ടർമാർക്ക് എന്തുകൊണ്ട് ഏട്ടൻ്റെ രോഗാവസ്ഥ ഇത്രയും വഷളാണെന്ന് നേരത്തെ മനസ്സിലാകാതിരുന്നത്? 2.5 ലക്ഷം രൂപ ബില്ല് ചെയ്ത പ്രീ ചെക്കപ്പ് എന്തിനു വേണ്ടിയായിരുന്നു? അതുകൊണ്ട് ആസ്റ്റർ മെഡിസിറ്റി എന്താണ് ഉദ്ദേശിച്ചത്? ഒരു സാധാരണ സ്കാനിങ്ങിൽ പോലും മനസ്സിലാകുമായിരുന്ന കാര്യങ്ങളും ക്യാൻസറിന്റെ വ്യാപ്തിയും ലക്ഷങ്ങൾ ചെലവ് വന്ന ടെസ്റ്റുകളും 2 പെറ്റ് സ്കാനും നടത്തിയിട്ടും അവർക്ക് മനസ്സിലാകാതിരുന്നത് എന്തുകൊണ്ട്? അതും മെഡിസിൻ മുതൽ സൈക്യാട്രി വരെയുള്ള സകല വിഭാഗങ്ങൾ പരിശോധിച്ചിട്ടും എന്തിനായിരുന്നു പ്രീ ചെക്കപ്പ് എന്ന പ്രഹസനം? ജീവിക്കാനുള്ള കൊതി കൊണ്ടും എല്ലാം വിറ്റുപെറുക്കി മുന്നിലെത്തുന്ന രോഗികളുടെ മേൽ ബില്ല് കൂട്ടാൻ വേണ്ടിയുള്ള ഒരു തട്ടിപ്പ് മാത്രമാണ്. ഇത്രയും ടെസ്റ്റുകൾ നടത്തിയിട്ടും ക്യാൻസർ പടർന്ന് വാരിയലുകൾ വരെ ദ്രവിച്ചു പോയിരുന്നു എന്ന് ആദ്യത്തെ സർജറി ചെയ്തപ്പോൾ അവർ കണ്ടെത്താതിരുന്നത് എന്തുകൊണ്ടാണ്? വേദനാ സംഹാരികൾ പോലും നൽകാതെ ആ മനുഷ്യനെ ഇങ്ങനെ നരയിക്കാൻ വിട്ടത് എന്തുകൊണ്ടാണ്? 35 ലക്ഷത്തോളം രൂപയും ഉറ്റവരുടെ അവയവങ്ങളും കൊടുത്തിട്ടും ഒരാളുടെ ജീവൻ ഒരു ഗ്യാരണ്ടിയും തരാൻ പറ്റാത്ത മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും അതിൽ ഇന്റഗ്രേറ്റഡ് ലിവർ കെയർ എന്നൊരു വിഭാഗവും മാത്യു ജേക്കബ്, ചാൾസ് പനക്കൽ എന്നിങ്ങനെ കുറെ ഡോക്ടർമാരും എന്തിനു വേണ്ടി? എന്തിലാണ് ഇവരുടെ വൈദഗ്ധ്യം? ആ ബിജുവിൻ്റെ ഭാര്യ ചോദിച്ചിരിക്കുകയാണ്. ഇതേ ഒരു ദുരനുഭവം എൻ്റെ ജീവിതത്തിലും ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ കാരണം. എൻ്റെ സഹോദരൻ വളരെ പെട്ടെന്നാണ് കുഴഞ്ഞു വീഴുന്നത്. കോട്ടയത്തുള്ള ആശുപത്രിയിൽ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ തലച്ചോറിൽ ഒരു ഗ്രോത്ത്. എല്ലാവരും ഈ പറഞ്ഞതുപോലെ 5 സ്റ്റാർ ഹോസ്പിറ്റലാണല്ലോ, ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് സർജറി വിധിക്കുന്നു. ഞാൻ ആ ഡോക്ടറോട് കയറി ചോദിച്ചു, ഡോക്ടർ സക്സസ് ആവുമോ? 70 വയസ്സിന് മേൽ പ്രായമുണ്ട്. ആ ഡോക്ടർ പറഞ്ഞത് 99% സക്സസ് എന്നാണ്. അപ്പോൾ മക്കൾക്കും ഭാര്യയ്ക്കും എല്ലാവർക്കും ആശ്വാസമായി അവർ ചെയ്യണമെന്ന് പറയുന്നു. തത്സമയം 8.5 ലക്ഷം രൂപയാണ് അവിടെ അടയ്ക്കുന്നത്. അതടച്ചെങ്കിൽ സർജറിക്ക് കൊണ്ടുപോകും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ 7:30 മണിക്ക് സർജറിക്ക് കൊണ്ടുപോകുന്നു. ഞാൻ എറണാകുളം സിറ്റിയിലേക്ക് പോരുന്നു. ഭാര്യയും മക്കളും പ്രാർത്ഥനയോടെ അവിടെ കാത്തിരിക്കുന്നു. വൈകിട്ട് ഞാൻ 5 മണിക്ക് തിരിച്ചു വരുമ്പോൾ രോഗിയെ റൂമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. രോഗിക്ക് നല്ല ബോധമുണ്ട്. എൻ്റെ ചേട്ടൻ എന്നോട് സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത്രയും മേജർ ഒരു സർജറി എന്ന് പറഞ്ഞിട്ട് ഇത്രയും പെട്ടെന്ന് സർജറി കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ചിലപ്പോൾ ഏറ്റവും അത്യന്താധുനിക ചികിത്സാ രീതി കൊണ്ടായിരിക്കാം, ഏറ്റവും മിടുക്കനായ ഡോക്ടർ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് കോട്ടയത്ത് വന്ന് ഞങ്ങൾ ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ആ ഗ്രോത്ത് അതേപോലെ തന്നെ, സർജറിക്ക് മുമ്പെടുത്ത ആ സ്കാനിങ് റിപ്പോർട്ടിലെ അതേ വലിപ്പം. ഈ റിപ്പോർട്ടുമായി ഞങ്ങൾ വീണ്ടും അവിടെ ചെല്ലുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നു, ഇത് കൂണ് പോലെയാണ്, പെട്ടെന്ന് വളർന്നു പോകുന്നു, അത് സർജറി കഴിഞ്ഞിട്ട് വളർന്നതാണ്. ഏതായാലും ആ ഡോക്ടർ പറയുന്നു, നിങ്ങൾ കീമോ സ്റ്റാർട്ട് ചെയ്തോളൂ. ഞാൻ റിക്വസ്റ്റ് ചെയ്തു കീമോ കൊടുക്കരുത്. പക്ഷേ മക്കൾക്കും ഭാര്യയ്ക്കുമൊക്കെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ആ ഒരു ആഗ്രഹം. മൂന്നാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ തളർന്നു വീണു, സ്ട്രോക്കായി. 10 മാസത്തോളം ഒരു വെജിറ്റബിൾ പോലെ ശബ്ദിക്കാനാവാതെ ബോധമില്ലാതെ നരകിച്ചു കിടന്നു. ഇതാണ് ആസ്റ്റർ മെഡിസിറ്റി. അപ്പോൾ PV ബിജുവിന് ഇങ്ങനെ സംഭവിച്ചതിൽ തെറ്റ് പറയാനില്ല. ഇങ്ങനെ നൂറ് നൂറ് കേസുകൾ ഉണ്ടായാലും ആസ്റ്റർ മെഡിസിറ്റിയുടെ ഷെയറിന് വില കൂടും. കാരണം അവരുടെ വരുമാനം കൂടും. അവിടെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് അവയവമാറ്റ ശസ്ത്രക്രിയയാണ്. ആരുടെ അവയവം ആര് കൊടുക്കുന്നു, അതൊക്കെ കൃത്യമായ രേഖകളുണ്ടാവാം. അതൊന്നും എനിക്ക് വ്യക്തമായി അറിയില്ല. പക്ഷേ ആ അവിടേക്ക് ചെന്നാൽ നമ്മൾ എന്താ പറയുക, മാരിയറ്റ് ഹോട്ടലിൽ ചെന്ന പോലെയോ ഹയാത്തിൽ ചെന്ന പോലെയോ ഒക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അത്രയും വൃത്തിയും വെടിപ്പും ആഡംബരങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ വിലയില്ലാത്തത് അവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ, മനുഷ്യജീവൻ. അതും അല്പം സാധാരണക്കാരനാണെന്ന് തോന്നിയാൽ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ, എത്ര രൂപയുടെ ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസ് തുക കൂടുതലാണെങ്കിൽ അവർക്ക് സന്തോഷമാണ്. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വളരെ നേരത്തെ തന്നെ പണം കെട്ടിവെക്കണം, ഇല്ലെങ്കിൽ ആ മനുഷ്യന് പുല്ലുവിലയാണ്. ശരിയാണ്, പണമില്ലാത്തവനാണല്ലോ ഇവിടെ മെഡിക്കൽ കോളേജും സൗജന്യ ആശുപത്രികളും ഒക്കെ ഉള്ളത്. അതാണ് അവരുടെ ചിന്ത. എനിക്ക് അവസാനത്തെ ഒരു റിക്വസ്റ്റ് ഇത്രയേ ഉള്ളൂ. ബിജുവിന് നഷ്ടമായ ജീവൻ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ അവർക്ക് കുടുംബം വിറ്റും കെട്ടുതാലി വിറ്റും കൊണ്ടുവന്ന് നിങ്ങൾക്ക് തന്ന ആ 35 ലക്ഷം രൂപയെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റും. നഷ്ടപ്പെട്ട ജീവൻ അതവർക്ക് ജീവിതകാലം മുഴുവൻ വേദനയായിരിക്കാം. പക്ഷേ ഈ പണം അവർക്ക് ചിലപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയോജനപ്പെട്ടേക്കാം, ഒരാശ്വാസമായേക്കാം. നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടെങ്കിൽ, മനസാക്ഷിയുണ്ടെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. ബിജുവിനെ ചികിത്സിച്ച ഡോക്ടർമാർ അവർ മേടിച്ച പണം തിരിച്ചു കൊടുക്കണം. അവർ മേടിച്ച ശമ്പളം ഒരു മാസത്തെ ശമ്പളമാണെങ്കിൽ അത് തിരിച്ചു കൊടുത്തുകൊണ്ട് ആശ്രം മെഡിസിറ്റിയുടെ ആ മുതലാളിയോട് പറയണം, നിങ്ങൾ ആ പണം തിരിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതൊക്കെ മേടിച്ചു വെച്ചിട്ട് എവിടെയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്? നിങ്ങളുമൊക്കെ ഈശ്വരനെ തന്നെ വിളിച്ചാണല്ലോ പ്രാർത്ഥിക്കുന്നതും ജീവിക്കുന്നതും. ഇത്ര മാത്രമേ ഇപ്പം പറയാൻ കഴിയുള്ളൂ. ബിജുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി. പ്രിയപ്പെട്ട ഉദയകൃഷ്ണൻ, ഈ വിഷയം എന്നിലേക്ക് തന്നതിനും എന്നെ അത് ചെയ്യാൻ പ്രേരിപ്പിച്ചതിനും നൂറ് നൂറ് നന്ദി. Thank you.
കലികാല വൈഭവം. ഹേരോദാവ് ഭരിക്കുന്ന കാലത്ത് സ്നാപക യോഹന്നാന് പോലും വാ തുറന്ന് സത്യം പറയാനൊക്കാതെ വന്നു. അദ്ദേഹം സത്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കഴുത്ത് ഹേരോദാവ് വെട്ടുകയും ചെയ്തു. യേശുവിൻ്റെ ജനനസമയത്തുള്ള സമയമാണ് ഇത്. യേശുവിൻ്റെ കാലഘട്ടത്തിൽ നടന്ന യഹൂദ രാജാവ് ഹെരോദാവിൻ്റെ കഥയായി പറഞ്ഞത്. ഇപ്പം നാട് നീളെ സത്യം പറഞ്ഞാൽ അവനെ തട്ടാനെ കൊണ്ട് വാളുമായിട്ട് നിൽക്കുക രാജാക്കന്മാർ, ഭൂമിയിലെ രാജാക്കന്മാർ. അതൊന്നല്ല, കേരളത്തിലല്ല, എവിടെയോ ആയത് തന്നെ ഗതി. സത്യം പറഞ്ഞോ അവനെ പിന്നെ വെച്ചേക്കത്തില്ല. അതുകൊണ്ട് സത്യം പറയാൻ ഭയമായ എല്ലാവർക്കും. എങ്കിലും ചങ്കുപൊട്ടുന്ന ചില സത്യങ്ങൾ അറിയുമ്പോൾ പറയാതിരുന്നാൽ മരിക്കുന്നിടം വരെ കുറ്റബോധം. അതുകൊണ്ടാണ് ഞാൻ ഈ തുറന്നു പറച്ചിൽ. ഒരിക്കൽ ഞാൻ പറഞ്ഞതാ, ദൈവത്തെ ഓർത്ത് മാതാപിതാക്കളോട് അല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ 70 വയസ്സിന് മേളിലെ, 65 വയസ്സിന് മേളിലെ ആർക്കെങ്കിലും പ്രായമായാൽ അവർ ഏത് രോഗത്തിനായാലും ആശുപത്രി കൊണ്ട് തള്ളല്ലേ തള്ളല്ലേ. മൾട്ടി സ്പെഷ്യാലിറ്റിയിൽ ഇൻഷുറൻസ് ഉണ്ട്, അല്ലേ നിങ്ങളുടെ കയ്യിൽ കാശുണ്ട്. കാശല്ല ഇവിടെ പ്രശ്നം. ICUവിൽ കിടക്കണം. ഫിസിക്കൽ ഡെത്ത് കഴിഞ്ഞാൽ ആ വിവരം നാട്ടുകാരെ അറിയിക്കത്തില്ല, ബന്ധുക്കളെ അറിയത്തില്ല. അവയവങ്ങൾ മാന്തിയെടുക്കാവുന്നത് കംപ്ലീറ്റ് എടുത്ത് അവർ കച്ചവടം ചെയ്തിരിക്കും. പോത്തിൻ്റെ കുടല് പോട്ടി വേവിച്ച് തിന്നുന്ന പദ്ധതി മലയാളിക്കുണ്ടായതുകൊണ്ട് ഇനി കുറേ കഴിയുമ്പം ഈ കുടലൂടെടുത്ത് വറുത്ത് പിടിക്കാൻ ഉള്ള സംവിധാനത്തിന് വിൽക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും അരയ്ക്ക് മുകളിൽ കഴുത്തിന് താഴെയുള്ള സർവ്വ അവയവങ്ങളും എടുത്ത് കച്ചവടം ചെയ്ത് പാക്ക് ചെയ്ത് കൊടുത്തു വിടുക പെട്ടിക്കകത്ത്. എൻ്റെ ഒരു കസിൻ്റെ ഭാര്യ 80 വയസ്സിന് മുകളിലുണ്ടായിരുന്നു. അമ്മാമ്മ 2 കൊല്ലം മുമ്പേ മരിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ അച്ചായനെ കണ്ടപ്പോൾ ആ അച്ചായൻ എന്നോട് കരഞ്ഞു പറഞ്ഞത്, എടാ അവിടെ അവയവങ്ങൾ കംപ്ലീറ്റ് അവരെടുത്തായിരുന്നടാ എന്ന്. തിരുവനന്തപുരത്തെ ഒരു വലിയ ആശുപത്രിയിലായിരുന്നു. 15 ലക്ഷം രൂപ അന്നത്തെ കാലത്ത് എണ്ണി വാങ്ങിച്ചു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് അവസാനം കംപ്ലീറ്റ് അവയവങ്ങളും വെട്ടിക്കണ്ടിച്ച് എടുത്തേച്ചാ ശവം ഇങ്ങോട്ട് കൊടുത്തത്. അവർക്കിത് പിടികിട്ടി. മൂത്ത മോനെ ഹൃദയത്തിൻ്റെ സ്പെഷ്യലിസ്റ്റ്, രണ്ടാമത്തവൻ ഗൈനക്കോളജിസ്റ്റ്, പഠിച്ച മെഡിക്കൽ പ്രൊഫഷണലുള്ള ഡോക്ടേഴ്സ് രണ്ട് മക്കളും പറഞ്ഞിട്ടും അവരെ ICU കയറ്റുകയോ ഈ അമ്മയെ കാണിക്കാനോ അവസരം കൊടുക്കാതെ അവസാനം എല്ലാം പാക്ക് ചെയ്ത് പെട്ടിക്കകത്താക്കി അങ്ങോട്ട് കൊണ്ടുപോകും. അവർ അവിടെ സമരമുണ്ടാക്കി. അന്നേരം ഗുണ്ടാകൾ അവരെ കൈകാര്യം ചെയ്തത്. കൂടുതലും മാനക്കേടിന് ഇടം കൊടുക്കാതിരിക്കാനും ശാന്തശീലരായ ഡോക്ടർമാരാണ് ആ മക്കളും രണ്ടും. പിന്നെ ഇളയവൻ എഞ്ചിനീയറാണ്, അവനാരോട് യുദ്ധത്തിനും പാനം വയ്യ. എന്തായാലും ആ കുടുംബം കൂടുതൽ മാനക്കേടിലേക്ക് പോകാതിരിക്കാൻ അമ്മയുടെ മിച്ചമുള്ള അവയവം പാക്ക് ചെയ്ത പെട്ടി കൊണ്ടുവന്ന് പള്ളിയിൽ ശുഭോലാബോ ലബറോ വലഞ്ഞ് സ്വർഗത്തിൻ്റെ അബ്രാമിൻ്റെ മടി പോവാന്നല്ല, ഈ ശരീരം വേണ്ടായല്ലോ, പള്ളിയേത്ത് കൊടുത്തേച്ച് പോന്നു. രണ്ടാം ചരമവാർഷികമായപ്പോഴാ അച്ചായൻ കണ്ണുനീരോടെ കഥ ആത്മസുഹൃത്തായി എന്നോട് പറഞ്ഞത്. ആ ദുഃഖം മെനഞ്ഞാന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുക, ഒരു എപ്പിസോഡ് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ സത്യം നിങ്ങളോട് പറയണം. എൻ്റെ നേർപ്പങ്ങൾ, എൻ്റെ താഴെയുള്ളവൾ, അവളെ ആശുപത്രിയിലിട്ടാ കൊല്ലാക്കൊല ചെയ്ത് വിട്ടത്. വീട്ടിൽ കിടന്ന് ചാവാൻ അനുവദിക്കാൻ ഞാൻ എൻ്റെ അനന്തരവനോട് പറഞ്ഞു, പക്ഷേ സമ്മതിക്കത്തില്ല. കാരണം ഇൻഷുറൻസ് ഉണ്ട്, ആശുപത്രി കിടന്നോട്ട്. ഉറ്റവരെയും ഉടയവരെയും കട്ടിലയിലിരുത്തി കുഞ്ഞുങ്ങളെ കണ്ട് അവരുടെ ഒരു ഉമ്മയും വാങ്ങിച്ച് എൻ്റെ പെങ്ങൾക്ക് മരിച്ചു പോകാനെ കൊണ്ട് അവരെ അവസരം കൊടുത്തില്ല. അതാ വിധി. എന്നെ കേൾക്കുന്ന എൻ്റെ മക്കൾ എന്നോടും ആലീസിനോടും ദയവ് കാണിക്കണം, ഞങ്ങളെ ആശുപത്രി കൊണ്ടിട്ട് കൊല്ലല്ലേ, ഞങ്ങൾ വീട്ടിൽ കിടന്ന് ചത്തോളാം. എൻ്റെ പിതാവും എൻ്റെ മാതാവും ആലീസിൻ്റെ പിതാവും മാതാവും ഒക്കെ കഴിഞ്ഞത് അങ്ങനെ, അവരുടെ കൂട്ടെ ഞങ്ങളെ ആകാവേ. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി കൊണ്ട് തള്ളല്ലേ, അവയവങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള വേദനയല്ല, അല്ലേ തന്നെ അത് പുഴുവരിച്ച് പോകും, ചതലും എല്ലാം കൂടെ തിന്നും രണ്ടാഴ്ചക്കകം. എന്നാൽ പോലും ഒരു അന്തസ്സ് കെട്ട ഇടപാടല്ലേ മക്കളെ, അതിനിടം വരത്തില്ലേ? മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ഞങ്ങളെ കയറ്റല്ലേ? അല്ലാതെ ഹിന്ദു മുറപ്രകാരം ഹിന്ദു ആചാരപ്രകാരം അബ്രഹാമിൻ്റെ മടിയിലോട്ട് ഞങ്ങളെ തെള്ളിക്കയറ്റാൻ കത്തനാരെ വീട്ടിൽ വരുത്താതെ ഞങ്ങൾ ഹിന്ദുയിസം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ രണ്ടുപേരെയും ഹിന്ദു ആചാരപ്രകാരം ദഹിപ്പിക്കണം എന്ന് വീണ്ടും പൊതുജന സമക്ഷം സർവമാലോകര സാക്ഷിയായിട്ട് വീണ്ടും ഞാൻ ഈ എപ്പിസോഡിൽ കൂടെ എൻ്റെ മക്കളോട് പറയുക. അന്ന് രണ്ടാമൻ അനുവാണ് അന്ന് ഏറ്റത്, സദസ്സിൻ്റെ മുന്നേ വെച്ച് ചെയ്തോളാമെന്ന്. അവനും അവൻ്റെ ചേട്ടനും അവൻ്റെ അനിയനും എല്ലാം കൂടെ കേൾക്കാൻ പറയുക, ഞങ്ങളെ തീക്ക് കൊടുക്കണേ, ശവക്കോട്ടെ കൊടുക്കല്ലേ, അച്ഛനിട്ട് തള്ളാനും പള്ളിപ്പറമ്പ് വെച്ച് ശവം വലിച്ചെറിയാനും ഒന്നും ഇടം കൊടുക്കല്ലേ, നാറികളുടെ പള്ളി കൊടുക്കല്ലേ, കള്ളന്മാരുടെ ഗുഹയിലോട്ട് ഞങ്ങളെ കൊണ്ടുപോവല്ലേ, ക്രിസ്തുപുരത്തെ പാതിരി ഞങ്ങളെ തൊടാൻ ഇടവരല്ലേ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ ഹോമിയോ ആശ്രയിക്കാൻ ഞാൻ നിങ്ങളോട് കാലുപിടിച്ച് പറയുക. എൻ്റെ ഭാര്യയ്ക്ക് വീണ്ടും അനുരസത്തിൻ്റെ രണ്ടാമത്തെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് മക്കളെല്ലാം കൂടെ എന്നോട് പറഞ്ഞു.
എൻ്റെ കൂട്ടുകാരൻ ഡോക്ടർ ബാലചന്ദ്രൻ തിരുവനന്തപുരത്ത് ഉള്ള ആൾ പറഞ്ഞു, അച്ചായ അമ്മാമ്മയെ ഞാൻ ചികിത്സിച്ചോളാം, ഓപ്പറേഷൻ ഇനിയും കൊടുക്കണ്ട അമ്മാമ്മേ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് ഞാൻ ഹോമിയോയിൽ കഴിഞ്ഞ 4 കൊല്ലമായിട്ട് അവളെ നോക്കുക. അവൾക്കൊരു കുഴപ്പവുമില്ല. അവിടെ അന്യൂറിസം രണ്ടാമത് ഡെവലപ്പ് ചെയ്യുന്നത് പമ്മി, ഒരു പ്രശ്നവുമില്ല. ആദ്യമേ കാണിച്ച സിംറ്റംസ് എല്ലാം ഇല്ലാതായി. അവൾ സുഖം പ്രാപിച്ചു വരിക. ഞങ്ങൾ കട്ടിലേ കിടന്ന് വീട്ടിൽ കിടന്നു ചത്തോളാമേ. ഡോക്ടർ ബാലചന്ദ്രന് എൻ്റെ പ്രത്യേക നന്ദി ഞാൻ പറയുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് പോട്ടെ ചെന്ന് ചോദിച്ചാൽ മതി. ഡോക്ടർ ബാലചന്ദ്രൻ പുണ്യമുള്ള കയ്യാ. എൻ്റെ വൈഫിൻ്റെ അനുറിസം ആദ്യമേ മെഡിക്കൽ കോളേജ് വെച്ച് ചെയ്തതാന്നേലും ശ്രീജിത്തിനെ ചെയ്തതാന്നേലും രണ്ടാമത്തേത് ബ്ലോക്ക് ചെയ്ത് പുള്ളിക്കാരിയെ വീണ്ടും ആശുപത്രിയിൽ കയറ്റി കത്തിവെപ്പിക്കാതിരിക്കുന്ന ആ മഹാത്മാവിന് എൻ്റെ പ്രണാമം വീണ്ടും കൊടുക്കുകയാണ്. എന്നിട്ട് എനിക്കിന്ന് കിട്ടിയ ഒരു ലിങ്ക് അത് നിങ്ങൾ കേൾക്കണം. 35 ലക്ഷം രൂപ വാങ്ങിച്ച് കരളിൻ്റെ ഓപ്പറേഷൻ ചെയ്തിട്ട് പിന്നെ ആ രോഗിക്ക് എന്താണ് വന്നതെന്ന് അനുഭവ സാക്ഷ്യം വിളമ്പുന്നതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം. അത് നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങൾ വിധി എഴുതണം. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ ഈ കച്ചവടം നടത്തുന്നതിന് ഇവിടുത്തെ സർക്കാരിൻ്റെ ഒത്താശയുണ്ട്. ഇതിൻ്റെ ലാഭവിഹിതം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും മത നേതാക്കളും കൂടെ പങ്കിടുന്നുണ്ട്. അല്ലാതെ ഒരു ആശുപത്രിയുടെ ഒരു സിംഗിൾ മുതലാളിക്ക് കൊള്ള ചെയ്യാൻ സർക്കാർ അനുവദിക്കത്തില്ല. അവർക്കിതിൻ്റെ വീതം കിട്ടുന്നുണ്ട്. ഭൂമിയിലെ രാജാക്കന്മാരുടെ കൊള്ളയുടെ ഭാഗമായി ആശുപത്രികളും. എന്നെ പിടിച്ചകത്തിട്ടു, പക്ഷേ ഞാൻ പറയുന്നത് സത്യമാണ്. ഇന്ന് നിലവിലുള്ള ഭൂമിയിലെ രാജാക്കന്മാർ ഹേരോദാമാരുടെ ഷെയർ പറ്റുന്ന ഒരു പദ്ധതി ആണ്, അവരുടെ ഒരു പ്രോജക്റ്റാണ്. അന്യനാടുകളിൽ നിന്ന് അറബികൾക്കെല്ലാം ഇവിടെ അവയവം കൊടുക്കാൻ വേണ്ടി മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിലെ കയറുന്ന മരണം സംഭവിക്കുമെന്ന് ഏകദേശം സ്കെച്ചും പ്ലാനും ഉള്ളവൻ്റെ സർവ്വസാമാനവും അടിച്ചു മാറ്റി വിറ്റ് കാശാക്കി അവസാനം ശരീരം പൊതിഞ്ഞ് പെട്ടിക്കകത്താക്കി ICU ഇറക്കി കൈ കൊടുക്കും, കൊണ്ടുപോക്കൂ, ബില്ലും പേ ചെയ്തേരെന്ന് പറയും. ബില്ലും വാങ്ങിക്കും ലക്ഷക്കണക്കിന്, അവയവവും വിറ്റ് കാശാക്കും. ഇത് ഈ മാഫിയായുടെ പ്രധാന ഡയറക്ടർ കുഞ്ചാക്കോകൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്, ഇവിടുത്തെ ഹേരോദാമാരാണ്. സത്യം പറഞ്ഞാൽ കഴുത്തു പോകും, എങ്കിലും ഞാനങ്ങ് പറയുക. അതുകൊണ്ട് ഹോമിയോയിൽ ആശ്രയിച്ച് വീട്ടിൽ കിടന്ന് പ്രായമുള്ളവരെ മരിക്കാൻ നിങ്ങൾ അനുവദിക്കണം. ക്രൂരന്മാരാവരുത്. മാതാപിതാക്കളോട് കനിവ് കാണിക്കണം. നിങ്ങളെ പെറ്റു വളർത്തിയതല്ലേ, നിങ്ങളെ ഓമനിച്ച് വളർത്തിയതല്ലേ. നിഷ്ഠൂരമായിട്ട് അറുത്ത് കീറിയ അവയവങ്ങളോടെടുത്ത് ഈ മുടിഞ്ഞ മോന്മാർക്ക് തിന്നാൻ അവസരം കൊടുക്കരുത്. ഞങ്ങളുടെ ശരീരങ്ങളെ രോഗമാണെന്നും പറഞ്ഞ് ആശുപത്രി കൊണ്ട് തള്ളരുത്. രോഗികൾ മരിക്കട്ടെ. മൃത്യുവും വേണം ജഗത്തിലെന്നാലല്ലേ മുക്തിഭവനം അണയൂ ഞങ്ങൾ. ഞങ്ങൾക്ക് മുക്തി വേണ്ടേ? അതിന് ശരീരത്തിൽ നിന്ന് മുക്തി വേണമെങ്കിൽ ശരീരം വെടിഞ്ഞാലേ ഒക്കൂ. ഞങ്ങൾ പൊക്കോളാം. We are ready to go. യുവമാരുടെ കയ്യിൽ ഏൽപ്പിക്കല്ലേ, ഈ ആശുപത്രികളിൽ ഏൽപ്പിക്കല്ലേ. ഹോമിയോ മതിയേ, കുഞ്ഞുനാളിലെ പോലെ ശിശുക്കളെ പോലെ ഞങ്ങൾക്ക് ഹോമിയോ തന്നാൽ മതിയേ. ഞങ്ങളുടെ ഒടുവിലത്തെ ദിവസം ഞങ്ങൾക്ക് ഹോമിയോ മതിയേ. ഇവിടുത്തെ സർക്കാർ ഹോമിയോയെ ഇല്ലാതാക്കുന്നത് എന്താ അറിയാമോ? ഇവിടുത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ വളരണം. വളർന്നേലേ യുവന്മാർക്ക് കീശ വളരൂ. അവന്മാരുടെ കീശ വളരാൻ വേണ്ടിയാണ് ഇവിടുത്തെ സർക്കാർ നിയമം മൂലം ഹോമിയോയെ തകർക്കുന്നത്. ശിശുക്കൾക്കും പ്രായമുള്ളവർക്കും ഹോമിയോ മതി. അത് മതി, അത് മാത്രം മതി. നല്ലെന്ന് തോന്നുവാന്നേ ഒന്ന് ഷെയർ ചെയ്യണേ, ഇതിൻ്റെ ലിങ്ക് കാണണേ. ഇത് അനുഭവ സാക്ഷ്യമാന്നേ. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, അല്ലാത്തവന് ഊഞ്ഞാല ഊഞ്ഞാല.